ബഹുമാന്യരായ പ്രിയപ്പെട്ടവരായ ക്രൈസ്തവ മതവിശ്വാസികളെ, സ്നേഹിതരെ, മറ്റു മനുഷ്യരെ, മതങ്ങൾക്കിടയിൽ വ്യത്യസ്തമായ വിശ്വാസധാരകളുണ്ടായിരുന്നു. ആ വിശ്വാസധാരകളുടെ ചർച്ചകളുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അനാരോഗ്യകരമായ ചർച്ചകൾ പോലും ഉണ്ടായിരുന്നു. ചില ചോദ്യോത്തരങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങിയ ചരിത്രങ്ങളുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തൊക്കെ. പക്ഷേ നമ്മുടെ സമീപ ഭൂതകാലത്തൊന്നും നമ്മുടെ രാജ്യത്ത് വേറൊരുവൻ്റെ വിശ്വാസത്തിനകത്തേക്ക് കടന്നു ചെന്ന് അതിനെ നമ്മൾ ശല്യപ്പെടുത്തിയിരുന്നില്ല. ചിലർ വളരെ വിയോജിപ്പും വെറുപ്പുമൊക്കെ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ചിലർ ചേർന്നു പോകുന്നതിനോട് വിരോധം പ്രകടിപ്പിച്ചിരുന്നു. അതാരോടാ? തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട അങ്ങനെ മറ്റൊരാളുമായി ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളോട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇപ്പം ഞാൻ ക്രിസ്തുമസിന് പോയി കേക്ക് മുറിച്ചാൽ നീ എന്തിനവിടെ പോയി എന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. എന്നാലും അവർക്ക് കേക്ക് മുറിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്നിടത്തായിരുന്നു നമ്മുടെ സമൂഹം. എന്നാൽ ഇന്ന് ഓരോ ക്രിസ്തുമസുകളും വരുമ്പോഴേക്കും വ്യത്യസ്തമായ രീതിയിലും രൂപത്തിലും ഭാഷ്യത്തിലും വിദ്യാഭ്യാസമുള്ളതും ഇല്ലാത്തതുമായ സംഘികൾ, ആരിഫ് ഹുസൈനെ പോലെയുള്ള ഏത്തിസ്റ്റ് സംഘികൾ, കൃഷ്ണരാജനെ പോലെയുള്ള ഡിഗ്രി ഉണ്ടെങ്കിലും പത്ത് പൈസയുടെ വിവരമില്ലാത്ത അത്തരം കുറേ സംഘികൾ, ശശികല ടീച്ചറിനെ പോലെ അങ്ങനെ കുറേ സംഘികൾ, ഓരോ മതത്തിൽ നിന്നും അധികാരവും സ്ഥാനവും മോഹിച്ചു പോകുന്ന നമ്മുടെ പി സി ജോർജുമാരെ പോലെയുള്ള വേറൊരു തരം സംഘികൾ. ഇവരുടെ എല്ലാവരുടെയും മനസ്സിൽ വെറുപ്പേ ഉള്ളൂ. ഇവരുടെ എല്ലാവരുടെയും മനസ്സിൽ അവർക്ക് ലഭിക്കുന്ന സ്ഥാനങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അല്ലാതെ സമൂഹത്തെക്കുറിച്ചോ നാടിനെക്കുറിച്ചോ ആളുകളെക്കുറിച്ചോ എന്തിന് അവരവരുടെ മതവിശ്വാസത്തെക്കുറിച്ച് പോലുമുള്ള ബോധ്യങ്ങളില്ലാത്ത വൃത്തിഹീനമായ മനസ്സുകളുടെ ഉടമയാണ് അവർ. ക്രൈസ്തവ മതവിശ്വാസത്തിൽപ്പെട്ടവർ പലപ്പോഴും ഓരോ സാഹചര്യങ്ങളോടും വളരെ അനുനയപൂർവം യോജിച്ചു പോകുന്നവരാണ്, അതിനോട് സന്ധി ചെയ്യുന്നവരാണ്. അവർ വഴക്കാളികളല്ല ഇന്ത്യയിലെ ചരിത്രത്തിലൊന്നും. അവരങ്ങനെ പരസ്യമായി ആരോടെങ്കിലും നേർക്ക് നേരെ ഏറ്റുമുട്ടാനോ തർക്കിക്കാനോ പോകാറുമില്ല. പക്ഷേ പ്രധാനമന്ത്രിയെ ആവർത്തിച്ചാവർത്തിച്ച് കണ്ടിട്ടും സ്വന്തം സമൂഹത്തിൽ നിന്ന് പല ആളുകളും ചാടി പുറപ്പെട്ട് മന്ത്രി കസേരയിലും അല്ലാത്ത പദവികളിലുമൊക്കെ വിരാജിക്കുമ്പോഴും കോരനു കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറഞ്ഞതുപോലെ സംഗതി പ്രജകളല്ല അടിമകളായി ഒരു വിശ്വാസം മാറുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ സാധാരണ എപ്പോഴും പറയുന്നൊരു സംഗതിയുണ്ട്, ഒരു വിഷയത്തിൽ നിന്ന് ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പുറകിലേക്ക് പുറകിലേക്ക് മാറി മാറി ഒഴിഞ്ഞൊഴിഞ്ഞു പോകാം. പക്ഷേ എവിടം വരെ ഒഴിഞ്ഞു പോകാൻ പറ്റും? ദേ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഭിത്തി വരെയേ പറ്റൂ. പിന്നെ എങ്ങനെ പുറകോട്ട് പോകാൻ കഴിയും? ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ നിരവധി തവണ പ്രധാനമന്ത്രിയെ പോയി കാണുന്ന, നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും പരിഹരിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ആളുകൾ വളരെ ഉടുത്തൊരുങ്ങി തയ്യാറായി നിൽക്കുന്ന ഒരു രാജ്യത്ത് പരസ്യമായി ഇതൊരു ഹിന്ദുരാഷ്ട്രമാണ്, അതിന് ഭരണഘടനാ മാറ്റമൊന്നും വേണ്ട എന്നൊരാൾ പറഞ്ഞിട്ട് പോലും അതിനോടൊന്ന് പ്രതികരിക്കാൻ പോലും അവർക്ക് കഴിയാത്തവണ്ണം നിസ്സഹായരോ അല്ലെങ്കിൽ ഇരിക്കുന്ന കസേരയും മോഹിക്കുന്ന പദവിയുടെ വലിപ്പമോർത്തോ നിശബ്ദരായിരിക്കുമ്പോൾ ഇത്തരം കാഴ്ചകൾ ഈ ക്രിസ്തുമസ് കാലത്തെ സമ്മാനങ്ങളായോ തിരിച്ചറിവിൻ്റെ പാഠങ്ങളായോ മനസ്സിലുണ്ടാവണം. ദേ, ഇത് ഒരു കാഴ്ചയാണ്.
मैं ये पूछना चाहता हूँ मिस्टर फादर से, चर्च के फादर से मैं पूछना चाहता हूँ कि जीसस क्राइस्ट का ग्रंथ का नाम बताओ।
ग्रंथ करके नहीं है भैया।
हाँ हाँ, क्या है? गॉस्पेल गॉस्पेल ऑफ जॉन, वो सब क्या चीज है? बाइबल क्या चीज है?
धार्मिक ग्रंथ।
धार्मिक ग्रंथ है। ये कहाँ से मैन्युफैक्चर हुआ है? Just tell me, just tell me, कहाँ से मैन्युफैक्चर हुआ है?
बोलने से।
Of course, it was not printed in India. Bharatvarsh में ये पैदा हुआ ही नहीं था। विदेशी क्रिश्चियन लोगों का, विदेशी भाषाओं का बाइबल हमारे इंडिया में क्या करेगा नहीं। हमारा क्या है? चारों वेद है, मनुस्मृति है, उपनिषद है। हम कोई भी क्रिश्चियनों का क्रिश्चियनों का क्रिश्चियनों का बाइबल को फॉलो नहीं करेंगे। Am I clear? बोलो। ओम भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ओके, जय श्री राम, जय Shri Ram. Jesus Christ is not ours. Jesus Christ is not ours. हमारा कौन है? राम भगवान। Am I right? It should be. साला इधर बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है, है ना? बाबरी मस्जिद बन रहा है, उसके लिए कोई आवाज नहीं उठा रहा है। हिंदुओं का धर्म परिवर्तन होना चाहिए, है ना? Maulana Mahmood Madani is anti national, that bastard should be arrested. बोल सकता हो ना? हम धर्म परिवर्तन करवाएंगे। Why baby, why baby? हमारा जीसस क्राइस्ट क्यों?
अबे जवाब देना, जवाब दे भाई, जवाब दे, जवाब दे।
Why baby? Okay, सबके सामने पूछ रहा हूं इसको। मदर मैरी, जीसस क्राइस्ट को पैदा करने वाला मदर मैरी कैसे प्रेग्नेंट हुई थी बताओ। I am waiting. यही नहीं है, फिर भी बोल रहा हूं भैया। जीसस क्राइस्ट कैसे पैदा हुआ था बताओ।
पवित्र आत्मा के द्वारा।
अरे तू बिना सेक्स के बच्चे पैदा कर सकता है?
कोई तो परमेश्वर का पुत्र तभी है ना, क्योंकि एक
पवित्र आत्मा के द्वारा।
पवित्र आत्मा का क्या कुतुब मीनार में कुआं नहीं घुसेगा तो बच्चा कैसे पैदा होगा?
इंसान इंसान के अंदर पाप है मेरे भाई। पाप से एक अगर पाप से जन्म हुआ व्यक्ति कभी भी पाप से छुटकारा नहीं दे सकता है ना।
Yes.
तो इसलिए परमेश्वर की आत्मा ये जो बायोलॉजिकल जो होता है उसके द्वारा पैदा नहीं हुआ है, ठीक है ना।
Oh really?
हाँ,
Can you explain this to the gynecologist? You baby? Are you educated? Are you educated, baby?
Yes, I am educated.
Okay, you know the process of uh, uh, what they call बच्चा पैदा करने का प्रोसीजर बताओ मुझे।
मैं वही तो कह रही हूँ, अगर अगर जैसे मैं, भाई मेरे मेरी सुन तो सही, मैं जैसे पैदा हुई हूँ,
बच्चा पैदा करने का प्रोसीजर बताओ मुझे। आप कैसे पैदा हुई बताओ।
आपको कैसा कुछ
अरे मम्मी पापा के मिलने से पैदा हुए ना साहब, बताओ खुल के,
अरे सांड और गाय मिलेगा तभी तो बच्चा पैदा होता है ना।
खुल के बोल रहा है। क्या करेगा वो फिर?
अरे सांड,
तो आप बीच में क्यों बोल रहे हो? बैठ जाओ वहीं, वहीं बैठो।
वो वो मुझसे वो मुझसे पूछ रहे हैं।
ये जवाब देना, ये यहाँ पे खड़ा होकर सबका सबको कॉन्फ्रेंस करा दे, ये जवाब दे।
ओके ओके।
കണ്ടില്ലേ, ഇത് ഒറ്റപ്പെട്ടതല്ല. ഇത് നിങ്ങളോട് കാസാക്കൂസന്മാർ പറയൂല. ഇത് നിങ്ങളുടെ രക്തവും നിങ്ങളുടെ തലയും എണ്ണി പദവി വാങ്ങിക്കാൻ നിൽക്കുന്നവരാരും കണ്ടതായി ഭാവിക്കില്ല. നിങ്ങളെ വികാരം കൊള്ളിപ്പിക്കാൻ വേറെ ഏതോ രാജ്യത്ത് നടക്കുന്ന വേട്ടകൾ വിളിച്ചു കൂവുന്ന സക്കീന പോലെയുള്ള വേട്ടാവളിയന്മാർ ഉറക്കെ വിളിച്ചു കൂവില്ല.
ഇത് ഈ ഇന്ത്യയിലെ യാഥാർത്ഥ്യമാണ്. യവൻ ഒരു പഴയ ആരിഫ് ഹുസൈനാണ്. നാളകളിൽ ഇപ്പോൾ ഇരുന്ന് മതവിമർശനം നടത്തുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ളവനെ അവൻ ഇസ്ലാമിനെ പറയുന്നു എന്ന പേരിൽ എല്ലാവരും കൂടി പുകഴ്ത്തി പുകഴ്ത്തി വാനോളം ഉയർത്തുമ്പോൾ അവനിൽ നിന്നുണ്ടാകാൻ പോകുന്ന മറ്റൊരു രൂപഭാവങ്ങളുടെ ഡെമോൺസ്ട്രേഷനാണ് നിങ്ങൾ കണ്ടത്. ഇത് ഇത്തവണത്തെ ഒറ്റപ്പെട്ട സംഗതിയല്ല. ദേ വഴിയോര കച്ചവടക്കാർക്ക് റോഡരികിൽ നിന്ന് വിൽക്കാൻ പറ്റില്ല ക്രിസ്തുമസ് തൊപ്പി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിത് കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ കരോൾ നടത്തിയതിനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അതിനപ്പുറത്തെന്താ? ഗുജറാത്തിൽ രണ്ടോ മൂന്നോ സ്കൂളുകൾ പിടിച്ചെടുത്തത്രേ. എന്തിനാ? കുട്ടികൾ തമ്മിൽ അടിയുണ്ടാക്കുന്നു, അതുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് ഇഞ്ഞ് പിടിച്ചെടുക്കുക. നിങ്ങൾ വഖഫ് പ്രോപ്പർട്ടികൾ സർക്കാർ പിടിച്ചെടുക്കാൻ പോയപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരില്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ? അങ്ങനെ ചെയ്തിട്ട് എന്താ മുസ്ലിങ്ങളെ അങ്ങനെ ചെയ്യാൻ പോവാ ഇങ്ങനെ ചെയ്യാൻ പോവാ എന്നത് സന്തോഷിക്കുകയായിരുന്നില്ലേ നിങ്ങൾ? നിങ്ങളിൽ കുറേ പേർ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, കുറേ മനുഷ്യർക്ക് ഇതിൻ്റെ അപകടമൊക്കെ അറിയായിരുന്നു. ഇപ്പം നിങ്ങളുടെ സ്കൂളുകൾ തിരിച്ചു പിടിക്കുക ഓരോന്നോരോന്നും. വളരെ ഈസിയല്ലേ ഒരു സർക്കാരിന് മാനേജ്മെൻറ്റ് സ്കൂൾ എടുക്കാൻ? ആരാണ് ഗുജറാത്തിലൊക്കെ കേസ് നടത്താൻ പോകുന്നത്? ആരാണ് മധ്യപ്രദേശിൽ കേസ് നടത്താൻ പോകുന്നത്? ആരാണ് ഉത്തരേന്ത്യയിൽ കേസ് നടത്താൻ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് സ്ഥിതി. അപ്പോൾ നമ്മളില്ലേ പറയില്ലേ, ബൈബിളിലെ തന്നെ ഒരു വചനം, ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെ ആ അവസ്ഥയിലേക്കാണ്. ഇന്നലെ അത് മറ്റാരുടേതോ ആയിരുന്നപ്പോൾ ഒരുപാട് പേര് സന്തോഷിച്ചു. ഇത് നാളെ നിങ്ങളെ വരാ തേടി വരാൻ പോവുകയാണ് ആണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ വരൂല്ല, ഞങ്ങൾ അവരോടൊപ്പമാണ്, ശത്രുവിൻ്റെ ശത്രുവിനോടൊപ്പം നിന്നാൽ അത് മിത്രമായി തീരും എന്ന് നിങ്ങൾ പഠിച്ച ഫോർമുല ഇവിടെ പറ്റൂല, അതിവിടെ ചിലവാകില്ല. ഏതായാലും പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളെ, നിങ്ങളുടെയും മനസ്സ് നന്നായി വേദനിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഇതൊരുപാട് കാലം കൊണ്ട് വേദനിക്കുന്നുണ്ട് ഇവിടെ വേറൊരു കമ്മ്യൂണിറ്റിയുടെ. അതുപോലെ ഇനി ഇത്തരം കാഴ്ചകൾ ഇത്തരമൊരു ഇന്ത്യയാണ് രൂപപ്പെടുത്തുന്നത്. കേരളത്തിൽ ഇത് സാധ്യമല്ലാത്തത് എന്താണ്? കേരളത്തിൽ നമ്മൾ എന്ന് പറയുന്ന ലക്ഷ്യമിടുന്നൊരു സമൂഹം അൻപത് ശതമാനത്തോളം ഉള്ളതുകൊണ്ടാണ്. അതുകൂടി ഭിന്നിച്ച് അങ്ങടും ഇങ്ങടും തലതല്ലി കീറിയാൽ ബാക്കി കാര്യങ്ങൾ എളുപ്പമാണ്. വളരെ വേഗത്തിൽ ഇത് സാധ്യമാവും. ഈ വന്നവൻ്റെ കണ്ണുകൾ കണ്ടില്ലേ? അവൻ്റെ മുഖം കണ്ടില്ലേ? അവൻ്റെ ദംഷ്ട്രകൾ കണ്ടില്ലേ? അവനാണ് നാളുകളിൽ വളർന്നു വരുന്ന ഒരു മാതൃകാ ഭീകരസംഘി. ഇവൻ്റെ മുന്നിലാണ് അനുനയിക്കുന്നത്, വെട്ടുപോത്തിനോട് വേദമോതുന്നത് പോലെ. ഓർത്തുകൊള്ളുക.